റിപ്പോർട്ടറിന്റെ ഏറ്റവും വലിയ ബ്രേക്കിംഗ് വാർത്തയായിരുന്നു, പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് വാർത്തയായിരുന്നു സി പി എമ്മിന്റെ സംഘടനാ റിപ്പോർട്ട് സംബന്ധിച്ച്. പാർട്ടിയിൽ വിഭാഗീയത അവസാനിച്ചിട്ടില്ല എന്നാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നത്. വിഭാഗീയത അവസാനിപ്പിക്കാൻ സംസ്ഥാന സെന്റർ ഇടപെടണമെന്നാണ് റിപ്പോർട്ടിലെ നിർദ്ദേശം. ചിലർ സ്ഥാപിത താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നേതാക്കളിൽ പാർലമെന്ററി വ്യാമോഹം വർദ്ധിക്കുന്നത് തെറ്റായ പ്രവണതയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു.
സംസ്ഥാന സെക്രട്ടറി M V Govindhan അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ് പാർട്ടിയിലെ വിഭാഗീയത സ്ഥിരീകരിക്കുന്നത്. സ്വയം വിമർശനങ്ങൾക്കൊപ്പം ഉപദേശങ്ങളും നിറഞ്ഞതാണ് സംഘടനാ റിപ്പോർട്ട്. വിഭാഗീയ പ്രവണതയുള്ള ഒരു കൂട്ടം സഖാക്കൾ ഇപ്പോഴും പാർട്ടിയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. പ്രാദേശികമായി ഉയർന്നുവന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഇവർക്ക് പങ്കാളിത്തമുണ്ട്. വിഭാഗീയത അവസാനിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സെന്റർ ഇടപെടണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാന സെന്റർ കീഴ്ഘടകങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് യാഥാർത്ഥ്യം വിലയിരുത്തി തീരുമാനം എടുക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ചിലർ പാർട്ടിയെ ഉപയോഗിച്ച് സ്വയം വളരാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. പാർട്ടിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്താനല്ല ഇവർ ശ്രമിക്കുന്നത്, വ്യക്തിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്തി സ്വയം വളരാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും റിപ്പോർട്ടിലുണ്ട്. നേതാക്കളിൽ പാർലമെന്ററി വ്യാമോഹം വർദ്ധിക്കുന്നതായും റിപ്പോർട്ട് വിലയിരുത്തുന്നു. അധികാര സ്ഥാപനങ്ങളിൽ പരിഗണന ലഭിക്കാത്തപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അധികാരം നഷ്ടപ്പെടുമ്പോഴും ഈ ചിന്തകൾ വളരുന്നു. ഈ ദുഷ്പ്രവണതകളെ പ്രതിരോധിക്കാൻ കഴിയണമെന്നും നേതാക്കളെയും പ്രവർത്തകരെയും സംഘടനാ റിപ്പോർട്ടിൽ ഉപദേശിക്കുന്നുണ്ട്. തുടർഭരണം ഉറപ്പിക്കാൻ പാർട്ടിയിലെ ഭിന്നത പൂർണ്ണമായും പരിഹരിക്കണമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് താഴെത്തട്ടിലെ തർക്കങ്ങൾ തീർക്കാൻ മുതിർന്ന നേതാക്കൾ തന്നെ ഇടപെടണമെന്ന റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. Kollam സമ്മേളന നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ബിബിനൊപ്പം reporter R Roshipal, in reporter.